ഇന്ന് എന്റെ Wedding Anniversary ആണ് ഗൈസ്. ഹലോ ഗൈസ്, ഇന്ന് എന്റെ Wedding Anniversary ആണ് ഗൈസ്. അപ്പോൾ വേറെ പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ മലയിൽ
ചുമ്മാ രാവിലെ തെണ്ടാൻ ഇറങ്ങിയിരിക്കുന്നു. വളരെ സാഹസികത നിറഞ്ഞ വഴികളിലൂടെ.
ഓഫ് റോഡ് ഓഫ് റോഡ് റോഡായതുകൊണ്ടും അവിടെ എത്തിയിട്ട് കാണാം.
ശരിക്കും ഇപ്പോൾ ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ? നമ്മളിപ്പോൾ പോകുന്നത് ബളാൽ, അതായത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ടെന്ന സ്ഥലത്തിനടുത്തുള്ള ബളാൽ എന്ന സ്ഥലം. ഈ പോകുന്ന മലയുടെ പേര് ശരിക്കും പറഞ്ഞാൽ അറിയില്ല, ബളാൽ മല എന്ന് വേണമെങ്കിൽ പറയാം.
ഞങ്ങളിങ്ങനെ ഏതോ കാട്ടിക്കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊള്ളാം, രസമുണ്ട്. ചുറ്റും നോക്കൂ, എങ്ങും കാട്.
ഇത് നേരെ കുന്നിറങ്ങി ചെല്ലുന്നത് ഒരടിപൊളി വ്യൂവിലോട്ടാണ്. ഇതെന്റെ നാത്തൂനാ. ഇവള് കാണിച്ചു തരുന്നത് അതിലെ കൂടെ ഒരു പരുന്ത് പറക്കുന്നു. അത്രയും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നതെന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇത് അടിപൊളി വ്യൂ ആയിരുന്നു.
അത് പറക്കുന്ന പോലെ ഉണ്ടല്ലേ?
അതിന്റെ ഇലയല്ലേ അത്?
സ്വന്തം നാട്ടിൽ ഇങ്ങനൊരു സ്ഥലം ഉണ്ടായിട്ട് ഇത്ര നാളായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ അത് മോശമല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഈ സ്ഥലത്തെപ്പറ്റി ആർക്കും അങ്ങനെ അറിയില്ല എന്നുള്ളതാണ് സത്യം. ഇതിവിടെയുള്ളൊരു മരമാണ്. എന്ത് മരമാണെന്നറിയില്ല. കാറ്റടിക്കുമ്പോൾ ഇതിന്റെ ഇലയോ കായോ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും. നല്ലൊരു സൗണ്ടും ഉണ്ട്.
ഇവിടുന്ന് നേരെ ഞങ്ങൾ മഹേഷേട്ടൻ്റെ വീട്ടിലോട്ട് പോയി. അവിടെ ചെന്ന് കുളത്തിലെ മീനുകൾക്ക് കുറച്ച് തീറ്റയും കൊടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ടും പോയി. ഇന്നത്തെ ദിവസം എന്തായാലും കുറച്ച് പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് നിന്നതുകൊണ്ട് അടിപൊളിയായിരുന്നു. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ.